നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും എല്ലാ ദിവസവും ദുആയിൽ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് ആഫിയത്ത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫിദ് ദുനിയ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും നീ ആഫിയത്ത് തരണേ പടച്ചവനെ. ദുനിയാവിലും ആഫിയത്ത് വേണം, ആഖിറത്തിലും ആഫിയത്ത് വേണം. ദുനിയാവിലെ ആഫിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കഴിഞ്ഞ് ഖബറിനകത്ത് പോയാലും നമുക്ക് ആഫിയത്ത് വേണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖബറാളികളെ കാണുമ്പോൾ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ അഫ്വ വൽ ആഫിയ. നമ്മൾ ആഫിയത്തിന് വേണ്ടിയും ചോദിക്കണം, അഫുവിന് വേണ്ടിയും ചോദിക്കണം. നമ്മുടെ പാവങ്ങൾക്ക് പരിഹാരം, നമ്മുടെ തെറ്റുകൾക്ക് പരിഹാരം, അത് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു. നമുക്ക് വേണ്ടിയും ഖബറാളികൾക്ക് വേണ്ടിയും ഒക്കെ നമ്മൾ ചോദിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കാണ്. അപ്പൊ അതുകൊണ്ട് ആഫിയത്ത് ഒരു വലിയ ഒരു വലിയ ഒരു അമൂല്യ സമ്പത്താണ്. അള്ളാഹു നമുക്ക് ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ആഫിയത്ത്. പണം ഉണ്ടായിട്ട് കാര്യമില്ല, ആഫിയത്തില്ലെങ്കിൽ എല്ലാം പോയി. അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ. അപ്പോൾ ബഹുമാനമുള്ള സഹോദരങ്ങളെ, അമാനത്ത് എന്ന് പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മേൽ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമാണ്. അതൊരുപാട് വിഷയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചെറിയ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ചർച്ച ചെയ്ത് തീർക്കാൻ പറ്റിയ ഒരു വിഷയമല്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് അമാനത്ത് എന്ന് പറയുന്നത്. ഈ വിനീതൻ മാലിക് ദിനാർ ഉറൂസിൻ എന്ന് പ്രഭാഷണം നടത്തിയിരുന്നു. പലരും കേട്ട് കാണും. എന്നാലും വിഷയങ്ങൾ തീരുകയില്ല. പിന്നെയും പിന്നെയും ധാരാളം വിഷയങ്ങൾ ഇതുമായി ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യുഅ്തൽ അബ്ദു യൗമൽ ഖിയാമത്തി വഇൻ ഖുതില ഫീ സബീലില്ലാഹ്. ഖിയാമത്ത് നാളിൽ അല്ലാഹുവിന്റെ ദാസന്മാരെ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ആനയിക്കപ്പെടുമത്രേ. വഇൻ ഖുതില ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ അവർ വീരമൃത്യു വരിച്ചവരാണെങ്കിലും നാളെ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരുമത്രേ. ഫയുഖാലു, അവരോട് പറയപ്പെടും, അദ്ദി അമാനതക്, നിന്റെ അമാനത്ത് നിറവേറ്റിയിട്ട് പോകൂ സഹോദരാ. എല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയമാണ്. സ്ത്രീകളാകട്ടെ, പുരുഷന്മാരാകട്ടെ, യുവാക്കളാകട്ടെ, യുവതികളാകട്ടെ, വൃദ്ധന്മാരാകട്ടെ, വൃദ്ധകളാകട്ടെ, ഈ ദുനിയാവിൽ എത്ര വർഷം ജീവിച്ചുവോ, എത്ര നാള് ജീവിച്ചുവോ, എത്ര കാലയളവിൽ ജീവിച്ചുവോ, നാം എന്തെല്ലാം പ്രവർത്തിച്ചുവോ, ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ചുവോ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാളെ അവന്റെ ദർബാറിലേക്ക് നമ്മെ ഹാജരാക്കുമ്പോ നമ്മുടെ മുന്നിൽ അവൻ ചോദിക്കുകയാണ്, അദ്ദി അമാനതക്. അല്ലാഹുവിനോ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മോട് ചോദിക്കുന്നു, നിന്റെ അമാനത്ത് നീ നിറവേറ്റിയിട്ട് പോവുക.
എന്തെങ്കിലും അമാനത്തുകളിൽ വീഴ്ച വരുത്തിയിട്ടാണ് നമ്മൾ ആഖിറത്തിലേക്ക് പോകുന്നതെങ്കിൽ അള്ളാഹു നമ്മളോട് ചോദിക്കും, ആ അമാനത്ത് ഇവിടെ ഏൽപ്പിച്ചിട്ട് നീ പൊയ്ക്കോ. ഉടനെ അവൻ പറയുകയാണ്, ഐ റബ്ബി കൈഫ, അള്ളാഹുവേ ഞാൻ എങ്ങനെയാണത് നിറവേറ്റുക റബ്ബേ. ഖദ് ദഹബത്തി ദുനിയാ, ദുനിയാവ് നഷ്ടപ്പെട്ട സ്ഥിതിക്ക്, ദുനിയാവ് പോയ സ്ഥിതിക്ക്, ദുനിയാവ് അസ്തമിച്ച സ്ഥിതിക്ക് റബ്ബേ ഞാൻ എങ്ങനെയാണത് നിറവേറ്റുക? കൈഫ ഉഅദ്ദിഹാ, എങ്ങനെയാണ് ഈ അമാനത്ത് നിറവേറ്റുക അല്ലാഹ്? ഉടനെ അള്ളാഹുവിന്റെ മറുപടി, ഇൻതലിഖൂ ബിഹി ഇലൽ ഹാവിയ, ഏ മലക്കുകളെ ഇവനെ ഹാവിയ എന്ന നരകത്തിലേക്ക് കൊണ്ടുപോകണമേ. ഫയുൻതലഖു ബിഹി ഇലൽ ഹാവിയ, ഹാവിയ എന്ന നരകത്തിലേക്ക് അവനെ തള്ളപ്പെടുകയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഹാവിയ എന്ന നരകം കൊടും ചൂടേറിയ നരകമാണ്. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. എല്ലാ ദിവസങ്ങളിലും ഏതെങ്കിലും ഒരു വഖത്തുകളിലൂടെ നാം ഇമാമിന്റെ പിന്നാലെ നിൽക്കുമ്പോൾ കേൾക്കുന്ന ഒരു സൂറത്താണ്. ഈ ആയത്തിലൂടെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ഭയപ്പെടുത്തുകയാണ്. നബിയേ, അങ്ങേക്കറിയുമോ ഹാവിയ എന്ന നരകത്തെക്കുറിച്ച്? വമാ അദ്റാക മാ ഹിയ, നബിയേ ഹാവിയ എന്ന നരകത്തെക്കുറിച്ച് അങ്ങേക്കറിയുമോ? വമാ അദ്റാക മാ ഹിയ, അതെന്താണെന്നറിയുമോ? നാറുൻ ഹാമിയ, കൊടും ചൂടേറിയ നരകമത്രേ. ഭയങ്കരമായ ചൂടിന്റെ നരകമാണ് ഹാവിയ എന്ന നരകം.
ഇന്ന് നമ്മുടെ ഈ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കോടിക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് തീതുപ്പുന്ന സൂര്യന്റെ ചൂട് കൊണ്ട് ഈ ഭൂലോകത്ത് ജീവിക്കുന്ന എത്രയോ പേർക്ക് സൂര്യന്റെ ആഘാതമാണ് ഏൽക്കുന്നത്. പാടത്ത് പണിയെടുക്കുന്നവർക്ക്, യാത്ര ചെയ്യുന്നവർക്ക്, കുഞ്ഞു മക്കൾക്ക് പോലും സൂര്യന്റെ ആഘാതത്താൽ ഗുരുതരമായ പൊള്ളലേൽക്കുന്നുവെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ചൂട് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്നറിയുമോ? നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വലഖദ് ഇശ്തകത്തിന്നാർ വലഖദ് ഇശ്തകത്തിന്നാർ. നരകം അല്ലാഹുവിനോട് ആവലാതിപ്പെടുകയാണ്, നരകം അല്ലാഹുവിനോട് ആവലാതിപ്പെടുകയാണ്. ഫഖാലത്ത്, ആ നരകം ചോദിക്കുകയാണ്, റബ്ബി, എന്റെ പടച്ച തമ്പുരാനെ, അകല ബഅളീ ബഅളാ, അകല ബഅളീ ബഅളാ, എന്റെ ചില ഭാഗങ്ങൾ ചില ഭാഗങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയാണ് ചൂടിന്റെ കാഠിന്യത്താൽ, കഠിനമായ ചൂടിന്റെ ആഘാതത്താൽ ഞാൻ സ്വയം നശിച്ചു കൊണ്ടിരിക്കുന്നു പടച്ച തമ്പുരാനെ, അതിനൊരു പരിഹാരമാർഗം നീ ഇച്ഛിച്ചു നൽകണമേ റബ്ബേ. ഒരു പരിഹാരമാർഗം, എനിക്കൊരു പരിഹാരമാർഗം നിർദ്ദേശിക്കണം. ഭയങ്കരമായ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ തന്നെ സ്വമേധയാ നശിച്ചു പോവുകയാണ്. ഫഅദിന ലഹാ നഫസൈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തോട് പറയുകയാണ്, രണ്ട് പ്രാവശ്യം നീ ഒന്ന് നിശ്വസിച്ചോ. രണ്ട് പ്രാവശ്യം ശ്വാസം വിടുക, ശ്വാസം ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുകയാണ് ചൂട് കൊണ്ട്. രണ്ട് പ്രാവശ്യം നിശ്വസിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നരകത്തോട് പറയുന്നു. ഒന്ന്, നഫസുൻ ഫിശ്ശിതാ വനഫസുൻ ഫിസ്സൈഫ്. കൊടും ചൂടുള്ള സമയത്ത്, നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂടിന്റെ സമയത്ത് ഒരു നിശ്വാസം നരകം നിശ്വസിച്ചു അത്രേ. കൊടും തണുപ്പുള്ള സമയത്തും ആ നരകം നിശ്വസിച്ചു അത്രേ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫഅശദ്ദു മാ തജിദൂന മിനൽ ഹർ ഫഅശദ്ദു മാ തജിദൂന മിനസ് ഹരീർ. നിങ്ങൾ ഈ ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂടുണ്ടല്ലോ, ആ ചൂടിന്റെ ഉത്ഭവം, അതിന്റെ ഉറവിടം നരകത്തിന്റെ ഭാഗത്ത് നിന്നാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മനസ്സിലായോ? ചൂട് ചൂട് അതാണ്. മനുഷ്യൻ പഠിക്കാൻ, മനുഷ്യൻ പഠിക്കുന്നില്ല. ഇത്രയും ചൂടുണ്ടായിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ല. വെള്ളത്തിന് വേണ്ടി മനുഷ്യൻ കൊതിക്കുകയാണ്, മഴയ്ക്ക് വേണ്ടി യാചിക്കുകയാണ്. എ സി ഉണ്ടായിട്ട് എന്താ കാര്യം? ഫാൻ ഉണ്ടായിട്ട് എന്താ കാര്യം? കറണ്ട് വേണ്ടേ? കറണ്ട് കറണ്ട് ഉണ്ടാകണമെങ്കിൽ എന്താ ചെയ്യാ? ഇപ്പോ ഗവൺമെന്റ് ഇപ്പൊ കുറ്റം പറയാൻ പറ്റും. അവരെന്താ അറിയാ? വെള്ളം വേണ്ടേ? വെള്ളം വെള്ളത്തിന് ഇപ്പൊ എവിടെ പോവാ? മഴ വേണ്ടേ? മഴ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇപ്പോ മഴ വേണമെങ്കിൽ എന്ത് ചെയ്യണം? അള്ളാഹു ആകാശത്തിന്റെ ഉടമസ്ഥനായ പടച്ച തമ്പുരാനെ സ്വാധീനിക്കണം. അള്ളാഹുമായുള്ള ബന്ധം ഉണ്ടാക്കണം. അള്ളാഹുള്ള ബന്ധം എങ്ങനെ ഉണ്ടാക്കണം? മനുഷ്യൻ ചെയ്യുന്ന പാവങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം. പശ്ചാത്തപിച്ചാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ആകാശത്തിന്റെ വാതിൽ നമ്മുടെ മേലെ തുറന്നു തരും.